ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാം എല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാം എല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. സ്നേഹം വിരിഞ്ഞാൽ സന്തോഷം കാണും, കുളിരായൊഴുകും സീമകൾ. ഓരോരോ നാളിൽ ഓരോരോ പൂക്കൾ ഒന്നായി വിരിയും പുലരിയിൽ. അഴകൊഴുകുന്നൊരു മലരല്ലേ, അരിമുല്ലപ്പൂങ്കനിയല്ലേ, എല്ലാ സൃഷ്ടിയും നീയല്ലേ, എല്ലാ കഴിവും നീയല്ലേ. അല്ലാ അല്ലാ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാം എല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. കാരുണ്യം കാണും സായുജ്യം തേടും ആരോരുമില്ല നിന്നിലേ. സ്വപ്നങ്ങൾ തേടി മോഹങ്ങൾ പേറി മലരായി നിറക്കും രാവുകൾ. സുരസുഖ സുന്ദര രാവല്ലേ, സുരഭില ഗീതം നീയല്ലേ, എല്ലാ സൃഷ്ടിയും നീയല്ലേ, എല്ലാ കഴിവും നീയല്ലേ. അല്ലാ അല്ലാ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ ഇനിയെല്ലാം എല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ. ഇനിയെല്ലാമെല്ലാം നൽകുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ.